എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചരിത്രത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ബജറ്റ് അവതരണം കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ രാവിലെ 11 മണിക്ക് പാർലമെന്റിൽ അവതരിപ്പിക്കും. 2026-27 സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റിൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. കർഷകരെയും സ്ത്രീകളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിന്റെ റെയിൽവേ സ്വപ്നങ്ങൾക്ക് ചിറക് മുളക്കുമോ എന്നുള്ളതും എയിംസും പ്രതീക്ഷിക്കുന്നുണ്ട്. സിൽവർ ലൈന് പകരമായി മുന്നോട്ട് വെച്ച ഹൈസ്പീഡ് റെയിൽ പദ്ധതി ശബരി റെയിൽവേയും ബജറ്റിൽ ഇടം പിടിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. 2026-27 സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റാണ് നാളെ നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. നിർമ്മല സീതാരാമന്റെ തുടർച്ചയായിട്ടുള്ള ഒൻപതാം ബജറ്റാണ് വരാനിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ അവതരിപ്പിക്കുന്ന ബജറ്റിൽ വലിയ പ്രതീക്ഷയാണ് സംസ്ഥാനങ്ങൾക്കുള്ളത്. കേരളത്തിന് പ്രത്യേകമായി വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും ഉറ്റുനോക്കുന്ന സാർവത്രിക പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. ചെറുകിട വ്യവസായ മേഖലക്കും കാർഷിക രംഗത്തും ബജറ്റിൽ കാര്യമായ പരിഗണന ലഭിക്കും എന്നുള്ളതാണ് വിലയിരുത്തൽ. രൂപയുടെ മൂല്യം കുത്തനെ ഇടിയുമ്പോഴും സാമ്പത്തിക മേഖല വളർച്ചയുടെ പാതയിലാണ് എന്നാണ് IMFന്റെ ഉൾപ്പെടെയുള്ള വിലയിരുത്തൽ. കൂടുതൽ സ്വകാര്യവൽക്കരണത്തിന് വഴിയൊരുക്കും എന്നുള്ളതാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. റെയിൽവേ, ആരോഗ്യം തുടങ്ങിയ മേഖലയിൽ വിപുലമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് കണക്കുകൂട്ടൽ. കേന്ദ്ര ബജറ്റിൽ കേരളവും വലിയ പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. യാത്രാദൂരത്തിന് അറുതി വരുത്തുന്നതിന് ഒരു അതിവേഗ റെയിൽ പാത അനിവാര്യമെന്ന തിരിച്ചറിവിലാണ് സംസ്ഥാനവും കേന്ദ്രവും. മെട്രോമാൻ ഇ ശ്രീധരൻ നിർദ്ദേശിച്ച പുതിയ ഹൈസ്പീഡ് റെയിൽ പദ്ധതിക്ക് കേന്ദ്രം പച്ചക്കൊടി കാട്ടുമോ എന്നുള്ളതാണ് ആകാംക്ഷ. കേരള ബജറ്റിൽ ഇതിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായി 100 കോടി രൂപ കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വകയിരുത്തിയിരുന്നു. കേന്ദ്രത്തിൽ നിന്നും വ്യക്തമായിട്ടുള്ള ഒരു വിഹിതം ഈ ബജറ്റിൽ കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. കർഷകരെ സംബന്ധിച്ച് നോക്കുകയാണ് എങ്കിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിക്ക് വേണ്ടി കൂടുതൽ തുക വകയിരുത്തും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. തുക വർധനവോ ഗഡുവിന്റെ എണ്ണം കൂട്ടലോ ഉണ്ടാകുമോ എന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. 5 സംസ്ഥാനങ്ങളിലാണ് 4 മാസങ്ങൾക്കപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളം, ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ മുന്നേറ്റമാണ് കേന്ദ്രം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 22-ാമത്തെ ഗഡുവിന് കാത്തിരിക്കുകയാണ്. ഇനി ഫെബ്രുവരി മാർച്ച് മാസമാണ് 22-ാമത്തെ ഗഡുവിന്റെ സമയമായിട്ടുള്ളത്. ഫെബ്രുവരിയിൽ തന്നെ 22-ാം ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നടത്തും എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.